അസ്സലാമു അലൈക്കും. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر. صدق الله العظيم. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ സമൂഹമധ്യേ താറടിക്കപ്പെടാൻ കുബുദ്ധികൾ ശ്രമിച്ച സമയത്ത് സ്വാഭാവികമായ പ്രയാസമുണ്ടായപ്പോൾ അള്ളാഹു അവിടുത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞ ആയത്തുകളിൽ സുപ്രധാനമായ ഒരു ആയത്താണ് ഇന്ന അഅ്തൈനാക്കൽ കൗസർ. അതാണ് നമ്മൾ മൂന്നാല് ദിവസമായി ചർച്ച ചെയ്യുന്നത്. ഇന്നാ നിശ്ചയം നമ്മൾ അഅ്തൈനാക തങ്ങൾക്ക് നൽകിക്കഴിഞ്ഞു, അൽ കൗസർ, അൽ കൗസർ നൽകിക്കഴിഞ്ഞു. അത് വലിയൊരു അധികാരത്തിന്റെ താക്കോൽ ഏൽപ്പിക്കലാണ്.
വലിയൊരു അധികാരത്തിന്റെ ഏൽപ്പിക്കലാണ്.
നൽകിക്കഴിഞ്ഞാൽ പിന്നെ ഇനി തങ്ങളോട് എല്ലാവർക്കും ചോദിച്ചാൽ മതിയല്ലോ.
കഴിഞ്ഞാൽ പിന്നെ ഇനി നിങ്ങളോട് എല്ലാവർക്കും ചോദിച്ചാൽ മതിയല്ലോ.
അത് കഴിഞ്ഞു എന്നാണല്ലോ, അധികാരങ്ങൾക്ക് നൽകിക്കഴിഞ്ഞു എന്നാണ്.
കഴിഞ്ഞു എന്നാണല്ലോ, അധികാരങ്ങൾക്ക് കഴിഞ്ഞു.
അപ്പൊ ഇനി നമുക്ക് തങ്ങളോട് ചോദിച്ചാൽ മതി, അള്ള കൊടുത്താണ്, അത് നമുക്ക് ചോദിക്കാം.
അള്ള കൊടുത്താണ്, നമുക്ക് ചോദിക്കാം.
എൻ്റെ അടുത്തിപ്പോ അള്ളാഹു താല ഒരു സംഗതി തന്ന നിങ്ങൾക്ക് ചോദിച്ചൂടെ, അതിനെന്താ?
ചോദിച്ചൂടെ?
അതാണ് നമ്മൾ ചോദിക്കണേ, തങ്ങൾക്കത് നൽകിക്കഴിഞ്ഞു എന്നാണ്.
നമ്മൾ ചോദിക്കണേ, കഴിഞ്ഞു.
നൽകിക്കഴിഞ്ഞു, അധികാരം അള്ളാന്റെ റസൂലിനുണ്ട്, അത് ആരും തർക്കിച്ചിട്ട് കാര്യമില്ല, തങ്ങൾക്ക് അധികാരമുണ്ട്.
കഴിഞ്ഞു. അധികാരം
ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ ശത്രു വിഭാഗം ചതിച്ച് കൊന്ന് തൂക്കുമരത്തിൽ കെട്ടി തൂക്കിയത് അറിഞ്ഞു പരിശുദ്ധ റസൂൽ.
കൊന്ന് തൂക്കുമരത്തിൽ കെട്ടി
ഞാൻ ചരിത്രം പറയല്ല, സല്ലല്ലാഹു അലൈഹി വസല്ലം. അറിഞ്ഞ സമയത്ത് വേദനയോടെ മുമ്പിലുള്ള ആളുകളോട് പറയാണ്, ഫമൈ യഹ്മിലു ശുഐബൻ മിൻ ഖസ്ബതിഹി ഫലഹുൽ ജന്ന.
പറയാം,
കണ്ടോ, ആ ഹുബൈബിനെ തൂക്കുമരത്തിൽ നിന്ന് അഴിച്ചിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന ആൾക്ക് സ്വർഗമുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ ആരെങ്കിലും കൊടുന്നാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടാൻ ഞാൻ അള്ളാഹിനോട് ദ്വാരുന്നോളാന്നല്ല പറഞ്ഞത്, അധികാരമാണ്. അൽ കൗസർ എന്നുള്ള അധികാരമാണ് കൊടുക്കണം, അൽ കൗസറിൽ നിന്നുള്ള അധികാരമാണ് കൊടുക്കണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽ എഴുപതിനായിരം ആളുകൾ ഒരു ഹിസാബില്ലാതെ ഡയറക്റ്റ് സ്വർഗത്ത് പോകുന്ന പറഞ്ഞു. അപ്പൊ ഉക്കാശറല്ല എണീറ്റ് പറഞ്ഞു, മുത്തുനബിയെ എനിക്കതിലൊന്ന് പെട്ടിട്ട് ഞങ്ങൾ ദ്വാരക്കണം എന്ന് പറഞ്ഞു. ദ്വാരനീല, നിങ്ങൾക്കത് ഉണ്ട് പറഞ്ഞു. അൽ കൗസറിന്റെ അധികാരമാണ് കൊടുക്കുന്നത്. കൈ കിട്ടിയാ പിന്നെ വേറുള്ളവർക്ക് കൊടുത്തൂടെ? വല്ലാഹു യുഅ്തി വ ഇന്നമാനിൽ ഖാസിം മുഹമ്മദ് മുസ്തഫ. കൊടുക്കണ അള്ളയാണ്, ആർക്ക് എത്ര എന്ന് വിതരണം ചെയ്യുന്നത് ഞാനാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
ഉക്കാശ റളിയല്ലാഹു പറഞ്ഞ് ഞാൻ അതിൽ പെടാൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കണം എന്നാണ്. അത് ദ്വാരുന്നില്ല, നിങ്ങൾ അതിൽ തന്നെയാണെന്നാണ്. എന്താ അധികാരമുണ്ട് പറഞ്ഞോട്, അള്ള കൊടുക്കണ അധികാരല്ലേ, പിന്നെ എങ്ങനെ അതിൽ ശിർക്ക് വരിക? അള്ള കൊടുക്കണ അധികാരം ശിർക്കാ. ഇപ്പൊ നമ്മളെ കയ്യിലുള്ള പൈസ ഒക്കെ അള്ളാന്റെ അല്ലേ, ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ നമുക്ക് കൊടുത്തൂടെ? അതാണ് തന്നെ നമുക്കാണ് എടുത്തു കൊടുത്തൂടെ? അപ്പൊ ഈ ദുനിയാവിൽ എല്ലാ ഭരണാധികാരികളെയും അധികാരം കൊടുക്കണ അള്ളല്ലേ, ആ ഭരണാധികാരികളെ നമുക്ക് ആനുകൂല്യത്തിന് വേണ്ടി സമീപിക്കുന്നത് ശിർക്കല്ലല്ലോ. കാരണം അള്ളാഹു കൊടുക്കുന്നതെന്നാണ് ആ ചോദിക്കുന്നത്. ഇതപ്പ അതാ അഭൗതിക ആത്മീയ കാര്യമാകുമ്പോ മാത്രം ഈ ശിർക്ക് വരണേ എങ്ങനെയാന്നാ മനസ്സിലാത്തത്. ഇന്ന ആത്തൈനാക്കൽ കൗസർ, ആത്തൈന മാലിയാണ്, കൊടുത്ത് കഴിഞ്ഞു, പൂത്തീന്നല്ല, ഞാൻ തരാന്നല്ല, തന്നു കഴിഞ്ഞു, തന്നു കഴിഞ്ഞു. അൽ കൗസർ, അതിലെല്ലാം പെട്ടു, എല്ലാം പെട്ടു. ഞാന് പൊതുവെ അറിയപ്പെടുന്ന ഹൗദുൽ കൗസർ എടുക്കുക ഒന്ന് മാത്രം. ഞാനൊരു പതിനഞ്ച് വ്യാഖ്യാനത്തോളം അതിന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഓരോ വ്യാഖ്യാനം ചെറുതായിട്ട് വിശദീകരിക്കുകയാണെങ്കിൽ ചുരുങ്ങിയ പതിനഞ്ച് ദിവസം വേണം. പക്ഷെ ഫസ്വല്ലിൽ റബ്ബിക്കയിലേക്ക് നമുക്ക് പോണല്ലോ. അപ്പൊ അതുകൊണ്ട് അറിയപ്പെട്ടതും വ്യാപകമായതും പ്രബലമായതും ഒരുപാട് കിതാബിൽ കാണുന്നതുമായ ഒരു വ്യാഖ്യാനമാണ് ഹൗദുൽ കൗസർ. അത് എടുക്കാം. അവിടെ ഹൗദുൽ കൗസർ രണ്ട് വാക്കാണ്, ഹൗദ് അൽ കൗസർ. അപ്പൊ ഒന്ന് വിശദമായിട്ട് മനസ്സിലാക്കണം. സത്യത്തിൽ ഒരുപാട് ഹദീസുകൾ വെച്ച് പരിശോധിക്കുമ്പോ ആയത്തുമായി തട്ടിച്ചു നോക്കുമ്പോ മനസ്സിലാണ് ഒരു സത്യം എന്ന് വെച്ചാൽ അൽ കൗസർ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലുള്ള എല്ലാ അരുവികൾക്കും പറയും. പിന്നെ അതിനൊരു ഹൗദ് കെട്ടാണ് മഹ്ശറിക്ക്. അതുകൊണ്ടാണ് ഹൗദുൽ കൗസർ അങ്ങനായി വന്നത്. സ്വർഗത്തിലുള്ള എല്ലാ അരുവികളുടെയും അധികാരം ഹബീബിന് അള്ളാഹു ഏൽപ്പിച്ചു. ഇന്ന ഇമാം ഖുർത്തുബി തങ്ങളുടെ തഫ്സീറാ, ഞാൻ വെറുതെ പറയല്ല. ഇന്ന അഅ്തൈനാക, തങ്ങൾക്ക് നമ്മൾ നൽകി അൽ കൗസർ, സകല അരുവികളുടെയും ഉത്തരവാദിത്വവും അധികാരവും നൽകി. പിന്നെ ഹൗദുൽ കൗസർ എങ്ങനെ വരണേ? അതിലൊരു പ്രത്യേക നദിയുണ്ട്. സുബ്ഹാനല്ലാഹ്, പാലിനേക്കാൾ വൈറ്റ് കളറാണ്, തേനിനേക്കാൾ മധുരമാണ്. അത് ഒഴുകുന്ന തോട്ടില്, തോടുണ്ടല്ലോ, ആ തോടില് മൺപൊടികളുണ്ട്. പക്ഷെ അത് കസ്തൂരിയുടേതാണ്. അതിന്റെ സ്മെല്ലെന്നെ ഭയങ്കരാണ്. അതിന്ന് മുക്കിക്കൊടുക്കുന്ന കോപ്പകൾ ആകാശത്ത് മിന്നുന്ന നക്ഷത്രങ്ങൾക്ക് സമാനമാണ് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ഹൗദുൽ കൗസർ ലിൻ നബി ഹൗളാൻ, മുസ്തഫ നബിക്ക് രണ്ട് ഹൗദുണ്ട്. ഒന്ന് സ്വർഗത്തിലാണ്. ആ സ്വർഗത്തിൽ നിന്ന് മീസാബ് കെട്ടുന്നാണ് ഹദീസിലുള്ളത്. മീസാബ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കാബത്തിന്റെ മീസാബ് എന്ന് കേട്ടിട്ടില്ലേ? പാത്തി, പാത്തി എന്ന് പറഞ്ഞാൽ അറിയില്ലേ? പാത്തി എന്താ ഇവിടെ അതിന് പറയാ?
ഏ ആ അതന്നെ പാത്തി.
ഏ?
അപ്പൊ ഈ സ്വർഗത്തിൽ നിന്ന് പാത്തി കണ്ട് കെട്ടും, രണ്ട് പാത്തി ഇങ്ങനെ കണ്ട് കെട്ടും.
പാത്തി. അപ്പൊ ഈ സ്വർഗത്തിൽ നിന്ന് പാത്തി കണ്ടു കെട്ടും, രണ്ട് പാത്തി ഇങ്ങനെ കെട്ടും.
അതന്നെ ഒരു മാസത്തെ വഴിദൂരം ഉണ്ടാവും.
ഒരു മാസത്തെ വഴിദൂരം.
അപ്പൊ ഞാൻ ഒരുപാട് ഹദീസുകൾ വെച്ച് പരിശോധിച്ച് നോക്കുമ്പോ ലാസ്റ്റ് ബോധ്യപ്പെട്ട ഒരു സത്യം എന്താ വെച്ചാൽ, അഭിപ്രായങ്ങൾ ചെറുതൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് ആശ്വാസത്തിനും പ്രബലമായതും അതിലേറെ പ്രായോഗികമായതും അതിബുദ്ധിപരമായതുമായ അഭിപ്രായം ഞാൻ ഒരുമിച്ച് കൂട്ടിയിട്ട് പറയാം.
ഞാൻ ഒരുപാട് ഹദീസുകൾ ലാസ്റ്റ് ബോധ്യപ്പെട്ട സത്യം അഭിപ്രായങ്ങൾ നമുക്ക് ആശ്വാസത്തിന് പ്രബലമായതും പ്രായോഗികമായതും അഭിപ്രായം ഞാൻ ഒരുമിച്ച് കൂട്ടിയിട്ട് പറയാം.
ഇതെങ്ങനെയാ അറിയാ നിങ്ങള്?
എങ്ങനെയാ നിങ്ങള്
ഈ ഖബറിന്ന് മനുഷ്യന്മാരെ നീച്ചാല് സ്വാഭാവികമായ ദാഹം ഉണ്ടാവും, സ്വാഭാവികമാണ്.
മനുഷ്യന്മാരെ നീച്ചാല് സ്വാഭാവികമായ ദാഹം ഉണ്ടാവും, സ്വാഭാവികമാണ്.
കാരണം എത്ര കൊല്ലാണ് അതിൽ കിടന്നിട്ടുള്ളത്.
കൊല്ലാണ്
ഇപ്പൊ ബോധം കെട്ട് കിടക്കുന്ന ആൾക്കാർ ബോധം തെളിഞ്ഞാൽ ഓൽക്ക് ദാഹം ഉണ്ടാവുമല്ലോ.
ബോധം കെട്ട്
അങ്ങനെയാണ് കുട്ടിക്കോളി.
കൂട്ടിക്കോളി.
ഒരുപാട് മണിക്കൂറുകൾ ഉറങ്ങിയ ഒരാള് രാവിലെ എണീറ്റാൽ ദാഹം ഉണ്ടാവും.
ഒരുപാട് ഉറങ്ങിയ രാവിലെ എണീറ്റാൽ
ഞാൻ ഇപ്പൊ ഇന്ന് വെള്ളം കുടിച്ചിട്ടാണ് ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ ഇന്നലെ ഉറങ്ങിയിട്ടുള്ളൂ.
ഞാൻ രണ്ടു മണിക്കൂർ ഇന്നലെ ഉറങ്ങിയിട്ടുള്ളൂ.
അപ്പോഴേക്ക് എണീറ്റപ്പോ എനിക്ക് ദാഹം വന്നു.
അപ്പോഴേക്ക്
വെള്ളം കുടിച്ചിട്ടാണ് ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ ആരും വെള്ളം കുടിക്കാനില്ലേ?
നിങ്ങളാരും തിരിച്ചു നോക്കണം, കുടിക്കലില്ലേ?
എന്റെ മുഖത്തൊക്കെ തുറച്ചു നോക്കണ്, കുടിക്കലില്ലേ? ഏ അല്ല, ഇയാൾ നോക്കണം, നിങ്ങൾ നോക്കണ്ട, അത് നോട്ടം വേറെ കോലത്തിലാണ്. നിങ്ങൾ ശരിക്ക് കുടിക്കലില്ലേ?
നിങ്ങൾ ശരിക്ക് കുടിക്കലില്ലേ?
ഏ ആ അതന്നെ, ഉറങ്ങിക്കിടന്നാൽ തന്നെ എണീറ്റ ദാഹാണല്ലോ നമുക്കുള്ളത്.
ദാഹാണല്ലോ നമുക്ക്.
സുബ്ഹാനല്ലാ. ഏ ആയിരത്തി അഞ്ഞൂറ് കൊല്ലായിട്ട് ഉമ്മത്തിൽ ഖബർ കിടക്കണ മനുഷ്യന്മാരില്ലേ?
ഏ ആയിരത്തി അഞ്ഞൂറ് കൊല്ലായിട്ട് മനുഷ്യന്മാരില്ലേ?
വേണ്ട, നമ്മളീ പള്ളിക്കാട്ടിലൊക്കെ ഈ ഈ മഹല്ല് എത്ര കൊല്ലം, ഈ പള്ളിക്കാട് ഇപ്പൊ എത്ര കൊല്ലായിട്ടുണ്ടാവും?
കൊല്ലായിട്ടുണ്ടാവും.
ഏ അതിപ്പോ കിതാബ് കിട്ടുന്ന തഫ്സീറല്ലോ നിങ്ങൾ പറയണ്ടല്ലേ?
പറയണ്ടേ, പള്ളിക്കാട് കിതാബിലുണ്ടോ?
ഈ പള്ളിക്കാട് ഇപ്പൊ കിതാബിലുണ്ടാവും, നിങ്ങൾ പറഞ്ഞല്ലേ എത്ര ആയിട്ടുണ്ടാവും?
എത്ര ആയിട്ടുണ്ടാവും?
ഏ നൂറ്.
നൂറ്.
പടച്ച തമ്പുരാനെ, നൂറ് കൊല്ലായിട്ട് തന്നെ അടിയിൽ കിടക്കണ വല്യാപ്പാരില്ലേ? അവര് നീച്ചോൽക്ക് ദാ ഉണ്ടാവൂലേ?
ഉണ്ടാവൂലേ?
നൂറും നൂറ്റി ഇരുപതും നൂറ്റി അൻപതൊക്കെ കൊല്ലായിട്ട് പള്ളിക്കാട്ടിൽ കാട്ടിൻ്റെ ഉള്ളിൽ ആ മണ്ണിന്റെ അടിയിൽ കല്ലിന്റെ അടിയിൽ ഒരേ കടത്തം.
നൂറ്റി ഇരുപത് നൂറ്റി അൻപതൊക്കെ കൊല്ലായിട്ട് പള്ളിക്കാട്ടിൽ കല്ലിന്റെ അടിയിൽ ഒരേ കടത്തം, ഇറങ്ങാനും പറ്റൂല, നീക്കാനും പറ്റൂല, മറിഞ്ഞും കിടക്കാനും പറ്റില്ല.
ഇറങ്ങാനും പറ്റൂല, നീക്കാനും പറ്റൂല, ഇരിക്കാനും പറ്റൂല, തിരിഞ്ഞും മറിഞ്ഞും കിടക്കാനും പറ്റൂല. അൽകഹഫിൽ സൂറത്തിൽ മുന്നൂറ് കൊല്ലം ഉറങ്ങിയ ആൾക്കാരെ ഒന്ന് കല്ലിബുഹും ദാത്തല്ലിമീനും ദാത്ത ശിമാൽ നല്ല പറഞ്ഞിട്ടുണ്ട്.
ഉറങ്ങിയ ആൾക്കാർ
ആണ്ടോണ്ട് ചരിച്ച് എടുത്തു. ഇതാരാ ചരിച്ച് എടുത്തുന്ന്? അതുമില്ല.
അതുമില്ല.
നമ്മള് നേരെ വിലക്ക് നേരെ നെഞ്ചാക്കിയിട്ട് കവിളുന്ന് ആ കഫം തൊടി നീക്കിയിട്ട് മണ്ണൊക്കെ തേച്ചിട്ട് കെടുത്തിങ്ങാണ്ട് പോന്നതാണ്.
നമ്മള് നേരെ കവിളുന്ന് മണ്ണൊക്കെ തേച്ചിട്ട് കടത്തിങ്ങാണ്ട് പോന്നാണ്.
പിന്നെ ഇവരെ നീക്കണത് നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാ.
നൂറ് കൊല്ലം കഴിഞ്ഞു.
അവരല്ല, പിന്നെ ആരും കൂടിയാണ്.
അവരല്ല, ആരും കൂടിയാണ്.
ഇത് നമ്മളിങ്ങനെ പറയുമ്പോ വേറെ ഏതോ ആളുകൾക്ക് ബാധകമായ ഒരു വിഷയമാണ് ഈ പറയണോനങ്ങളും അതിന്ന് ഒഴിവാണെന്നാ തോന്നുക.
ഏതോ ആളുകൾ ഒഴിവാണെന്നാ തോന്നുന്നു.
നമ്മളെല്ലാരും അവസ്ഥയാണ് പറയണേ.
പറയണേ,
സ്വന്തക്കാരെ കൊണ്ടുപോയിട്ടാണ് കെടുത്തിയിട്ട് പോകും. പിന്നെ എത്ര കാലം കഴിഞ്ഞിട്ടാ സുറന്ന കാലത്തിൽ ഊതിയിട്ട് കണ്ട് അതില് ദാഹിക്കുന്ന ഉറപ്പാണ്.
കണ്ട് അതില് ദാഹിക്കുന്ന ഉറപ്പാണ്.
ഇനി അവിടെ നിന്നാണ് കേട്ടോളിട്ടോ.
ഞാൻ അവിടെ കേട്ടോളിട്ടോ.
ഈ ദാഹിച്ച് പോകുന്ന മനുഷ്യന്മാര് നേരെ പായണത് ഹൗദിന്റെ ഒടുക്കാണ്.
ദാഹിച്ച് പോകുന്ന ഹൗദിന്റെ ഹൗദുൽ കൗസർ.
അതാണ് ഹൗദുൽ കൗസർ. അതുകൊണ്ടാണ് മുസ്തഫ നബി പറഞ്ഞത്, അന ഫറത്തുക്കും ഇൻദൽ ഹൗദ് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ടാണ് മുസ്തഫ നബി പറഞ്ഞത്, അന ഫറത്തുക്കും നബിയുനാ മുഹമ്മദ്.
ആദ്യം ഖബറിൽ നിന്ന് ഊത്തോടുകൂടി പുറത്ത് വരുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി.
ആദ്യം ഖബറിൽ നിന്ന് ഊത്തോടുകൂടി വരുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി.
റൂട്ട് മാപ്പ് പഴക്കൂല, നേരെ ചൊവ്വേ റസൂലുള്ള സ്പീഡിൽ പോകും. എവിടേക്ക്? ഹൗദുൽ കൗസറിന്റെ അവിടേക്ക്. എന്നിട്ട് നമ്മളെങ്ങനെ കാത്തുക്കോര വരണേന്ന്. സുബ്ഹാന മൻജല്ല.
അതിൽ ആദ്യം ജനങ്ങൾക്ക് ആവശ്യം കുറച്ച് വെള്ളാണ്.
അതിൽ അതിൽ ആദ്യം കുറച്ച് വെള്ളാണ്.
ആ റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടാണ് പിന്നെ മീസാലിട്ട് തൂക്കല്.
ആ റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടാണ് മീസാനിട്ട് ചെറിയൊരു അഭിപ്രായ മുഖ്തലിഫ.
അതിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. വഖ്തുലിഫ, മീസാനിൽ അമല് തൂക്കിയിട്ട് കാര്യം തീർപ്പാക്കിയതിന് ശേഷമാണോ വെള്ളം കൊടുക്കല്, അതോ മീസാനിലെ അമല് തൂക്കണതിന് മുമ്പാണോ വെള്ളം കൊടുക്കല്?
മീസാനിലെ അമല് തൂക്കി കാര്യം തീർപ്പാക്കിയതിന് ശേഷമാണോ വെള്ളം കൊടുക്കല്, അതോ മീസാനിലെ അമല് വെള്ളം കൊടുക്കല്?
വഖ്തുലിഫ, അഭിപ്രായ വ്യത്യാസമുണ്ട്.
അഭിപ്രായ വ്യത്യാസം.
പക്ഷെ പ്രബലമായ അഭിപ്രായം നമുക്ക് ബുദ്ധിക്ക് കൂടുതൽ അണങ്ങണതും മീസാലിട്ട് തൂക്കണതിന് മുമ്പാണ്.
പ്രബലമായ അഭിപ്രായം കൂടുതൽ അണങ്ങണതും മീസാനിൽ തൂക്കുന്നതിന് മുമ്പാണ്.
കാരണം അതുവരെ ഇങ്ങനെ മേപ്പിട്ട് നോക്കിക്കണ്ടേ.
കാരണം അതുവരെ ഇങ്ങനെ മേപ്പോട്ട് നോക്കിക്കണ്ടേ.
അപ്പൊ അള്ളാഹു എന്ത് ചെയ്യും?
അള്ളാഹു എന്ത് ചെയ്യും?
മുഅ്മിനീങ്ങൾക്ക് നേരെ ഖബറിൽ നിങ്ങൾ നീച്ച് വരുമ്പോ തന്നെ റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്ന് വെള്ളം ഇങ്ങനെ കൊടുക്കും.
മുഅ്മിനീങ്ങൾക്ക് നേരെ ഖബറിൽ നിങ്ങൾ നീച്ചു വരുമ്പോ തന്നെ റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്ന് വെള്ളം ഇങ്ങനെ കൊടുക്കും.
അപ്പൊ അതിൽ അവിടെ ഒരു ഹെൽപ്പർ ഉണ്ട്.
അവിടെ ഒരു ഹെൽപ്പർ ഉണ്ട്.
ഹെൽപ്പർ നിങ്ങൾക്ക് ഹെൽപ്പറാണ് അഫ്ദലുൽ ബശരി ബഅദൽ അംബിയാ അല തഹ്ഖീഖ് അൽ മുലഖബി ബിൽ ഹഖീ ബിൽ ഹഖീഖി ഖാതിൽ സിന്ദീഖി അബീ ബക്കർ സിദ്ദീഖ്.
ഹെൽപ്പറാണ് അഫ്ദലുൽ ബശരി ബഅദൽ അൻബിയാ അല തഹ്ഖീഖ് അൽ ഹഖീഖി അബീ ബക്കർ സിദ്ദീഖ്.
അവരിങ്ങനെ അങ്ങനെ ഇങ്ങനെ ഭാവന ചെയ്താൽ മതി.
അവരിങ്ങനെ അങ്ങനെ ഭാവന ചെയ്താൽ മതി.
അവരിങ്ങനെ കോപ്പെടുത്ത് കൊടുക്കും.
അവരിങ്ങനെ കോപ്പെടുത്തു കോപ്പ റസൂലുള്ള ഇങ്ങനെ ചില ആൾക്കാർക്ക് തൊള്ളയിലും കൊടുക്കും.
ആ കോപ്പ റസൂലുള്ള ഇങ്ങനെ ചില ആൾക്കാർക്ക് തൊള്ളയിലും കൊടുക്കും. അല്ലാഹുമ്മ ജഅൽനി മിൻഹും. സുബ്ഹാനല്ലാഹ്. ചില ആളുകൾക്ക് കൈ കൊടുക്കും. അപ്പൊ റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്ന് കോപ്പയിൽ വെള്ളം വാങ്ങിയിട്ട് നമുക്ക് കുടിക്കാം. ചില ആളുകൾക്ക് കയ്യിലല്ല, ഇങ്ങട് വാ തൊള്ളോർക്ക്, മുത്തനബിന്റെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ട് തൊള്ളയിൽ കുടിപ്പിക്കും സുന്നത്തിന്റെ ആളുകൾക്ക്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ബിന്നബിയിൽ മുസ്തഫ മുഹമ്മദ്. ഇന്നാ അഅതൈനാക്കൽ കൗസർ. അതുകൊണ്ടാണല്ലോ അനസ് റളിയല്ലാഹു തആല അൻഹു മുത്തുനബിയോട് അവരുടെയൊക്കെ ചിന്ത അങ്ങനെ ആയതുകൊണ്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, മഹ്ശറിൽ എത്തുമ്പോൾ ഞാൻ അങ്ങേ എവിടെയാണ് തിരയേണ്ടത് നബിയേ? ഉണ്ടാവല്ലോ, ഇവിടുന്ന് ഒപ്പം ഇങ്ങനെ ചെരുപ്പും താങ്ങിയിട്ട് ഹബീബിന് സേവനം ചെയ്ത് പിന്നാലെ കൂടിയ ആളാണ് നസറുല്ലാനോ. അപ്പൊ ചോദിക്കാണ്, ഞാൻ എവിടെയാണ് നിങ്ങളെ തിരയേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഹൗലിന്റെ അവിടെ വന്നാൽ മതി, അവിടെ ഞാൻ ഉണ്ടാവും എന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ. അപ്പൊ അനസ് എന്ന് ചോദിച്ചു, ഞാൻ അവിടെ വന്നിട്ട് അവിടെ കണ്ടില്ലെങ്കിലോ? അനസ മീസാനാണ്ട് പറയാ അവിടെ ഉണ്ടാവും ഞാനേ. അപ്പൊ അവിടെയും കണ്ടില്ലെങ്കിലോ? അവിടെയും കണ്ടില്ലെങ്കിൽ അനസേ കുട്ടി പേടിക്കണ്ട, ഉമ്മത്തിൽപ്പെട്ട ഓരോ ആളുകൾ സിറാത്ത് പാലത്തിൽ കയറുമ്പോ അവരെ കാലൊന്ന് പതറി കത്തിജ്വലിക്കുന്ന നരകത്തിയിലേക്ക് വീഴാതിരിക്കാൻ ആ പാലത്തിന്റെ അരികിൽ വന്ന് അല്ലാഹുമ്മ സല്ലിം അല്ലാഹുമ്മ സല്ലിം എന്ന് പറയാൻ പാലത്തിങ്കൽ ഞാനുണ്ടാകും മനസ്സേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആ നേതാക്കൾ ഇങ്ങനെ വേണ്ടത്. ഇടങ്ങറുള്ള സ്ഥലത്ത് നോക്കിയാ പോലെ കാണണം. അല്ലാതെ എല്ലാ സമയത്തും ഒപ്പുണ്ടായ ഇടങ്ങറുണ്ടാകുമ്പോ പരേ പോയി നിന്നിട്ട് ടി വി തുറന്നിട്ട് ഇങ്ങനെ കണ്ടിട്ട് അനുയായികൾക്ക് എത്ര ലാത്തി കൊണ്ട് അടിയിട്ടുണ്ടെന്ന് നോക്കല്ല വേണ്ടത്. ഇടങ്ങറുള്ള സമയത്ത് സമൂഹം മധ്യേ നിൽക്കണവനാണ് നേതാവ്. അങ്ങനെ ഒരു നേതാവാണ് മുഹമ്മദ് മുസ്തഫ. ഇത് ഇസ്തിരി ചുളിയാത്ത നേതാവല്ല, ഇസ്തിരി ചുളിണ നേതാവാണ്. ഇസ്തിരി ചുളിണ നേതാവാണ്. അനുയായികളുടെ കൂടെ പണിയെടുക്കണ മുഹമ്മദ് മുസ്തഫ.
ഒരിക്കൽ ഒട്ടകത്തിന് അറുത്തു. ഓരോരുത്തർക്കും ഓരോ പണി ഏൽപ്പിച്ചു. മുത്തനബിക്ക് പണിയില്ല. മുത്തുനബി പറഞ്ഞു, എനിക്ക് പണിയുണ്ട്, അതിന്റെ തോല് പൊളിക്കണ ആള് ഞാനാണെന്ന് മുഹമ്മദ് മുസ്തഫ. ആ അഞ്ഞിത് കേട്ടിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ചെമ്പിന്റെ അവിടേക്ക് ഇന്നെ വിളിക്കാൻ നിൽക്കണ്ട, നമുക്ക് വെള്ളറിയാൻ സുഖമാണ്, പക്ഷെ ഇത് പണിയെടുക്കാൻ കുറച്ച് പണി. അങ്ങനെ വേണ്ടത്. അനുയായികൾക്കിടയിൽ ഇറങ്ങിയിട്ട് പണിയെടുക്കുന്ന പരിശുദ്ധ റസൂൽ, സ്വന്തം കൈകൊണ്ട് ചെരുപ്പ് തുന്നുന്ന ചെരുപ്പ് തുന്നുന്ന മുഹമ്മദ് മുസ്തഫ, ആയിഷ ബീവിക്ക് അടുക്കളയിൽ പുക ഊതിക്കൊടുക്കുന്ന മുഹമ്മദ് മുസ്തഫ. ഒരു ദിവസം ചപ്പാത്തി ഉണ്ടാക്കുന്ന ആയിഷ ബീവി ആണെങ്കിൽ പിറ്റേ ദിവസം ചപ്പാത്തി ഉണ്ടാക്കണ മുത്തുനബി. ഒരു ദിവസം പുക ഊതുന്നത് ആയിഷ ബീവി ആണെങ്കിൽ പിറ്റേ ദിവസം പുക ഊതി കൊടുക്കണ മുത്തുനബി. ചിലപ്പം കുറെ ദിവസങ്ങളോളം അടുപ്പിൽ പുകയുണ്ടാവില്ല. അപ്പൊ രണ്ടാളും പട്ടിണി. എന്താണ് ആ ജീവിതം എന്ന് പറയുന്നത്? സുബ്ഹാനല്ലാഹ്. ആരാണത്? എല്ലാ അധികാരവും അള്ളാഹു ഏൽപ്പിച്ചാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ദീർഘമായി പറയേണ്ടതാണ്. ഫസല്ലി ലിറബ്ബിക വൻഹറിലേക്ക് നമുക്ക് ഇറങ്ങണം. ഒന്നും കൂടെ ഇന്നാ
അത്വൈനാക്കൽ കൗസർ, അൽ കൗസർ നമ്മൾ തങ്ങൾക്ക് നൽകി നബിയേ.
ഹബീബിന്റെ പവിത്ര കരങ്ങളിൽ നിന്ന് നേരിട്ട് ആ പാത്രം ചുണ്ടിൽ തട്ടി വെള്ളം കുടിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.